ഇവിടെ ഈ പറയുന്നത് പോലെ ഇന്നലെ മുഹമ്മദ് റിയാസിൻ്റെ ഒരു പ്രസ്താവന ഞാൻ കാണുകയുണ്ടായി. പതിമൂന്നിൽ പതിമൂന്ന് ഞങ്ങളിവിടെ ജയിക്കുന്നു. അമോശം പറഞ്ഞു ഞങ്ങൾ നൂ നൂറ്റിപ്പത്ത് സീറ്റാണ്. എന്താ സംഭവിക്കാൻ പോകുക നമുക്കറിയാം. പതിമൂന്ന് പോയിട്ട് ഒരു സീറ്റ് ഇവിടെ കിട്ടിയാൽ അത് അവരുടെ എന്താ പറയുക മുഖം രക്ഷിക്കാമെന്ന് അവർ കണക്കാക്കിക്കോട്ടെ. കോഴിക്കോട്ടങ്ങാടിയിലെ കോഴിക്കോട് ജില്ലയിലെ പതിമൂന്ന് സീറ്റിൽ പരമാവധി ഇന്നത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ ഒരു സീറ്റിലപ്പുറം യു ഡി എഫിന് എൽ ഡി എഫിന് ജയിക്കാൻ കഴിയും എന്ന് രാഷ്ട്രീയം എന്താ പറയുക നിരീക്ഷിക്കുന്നവർക്ക് ആർക്കും മനസ്സിലാക്കാൻ സാധിക്കില്ല. വീണ്ടും വീണ്ടും പ്രതിസന്ധിയിലേക്ക് പോവുകയാണ് ഈ ഗവൺമെൻറ്. ഇപ്പം എന്തിനാ തന്ത്രിയെ അറസ്റ്റ് ചെയ്തത്? കണ്ഠര് രാജീവർ എന്ത് തെറ്റാ ചെയ്തത്? എന്ത് തെറ്റ് ചെയ്തു? കേരളത്തിലെ ജനങ്ങളോടത് ബോധ്യപ്പെടുത്തണ്ടേ? അദ്ദേഹത്തെ പോലെയുള്ള ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്യുമ്പോൾ ആ കാര്യകാരണങ്ങൾ ചൂണ്ടിക്കാണിച്ച് കേരളത്തിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. അത് ജനങ്ങളെ ബോധ്യപ്പെടുത്തിയിട്ടില്ല, കോടതിയും ബോധ്യപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഇന്ന് സ്റ്റേറ്റ് പൊളിറ്റിക്സിലേക്ക് ഇത് പോവുകയാണ്. ഈ ഇരിക്കുന്ന പത്രമാധ്യമ പ്രവർത്തകരോട് ഞാനൊരു തിരിച്ചൊരു ചോദ്യം ചോദിക്കട്ടെ. ഈ കട്ടിലയും ജനലും വാതിലും ഈ ഇളക്കിക്കൊണ്ടു പോകാൻ ധൈര്യം ഈ പറയുന്ന ടീമിന്, പത്മകുമാർ അടക്കമുള്ളവർക്ക് ഉണ്ടാകുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? കൈയിട്ട് വാരിക്കൊണ്ടുപോകാനോ സഞ്ചിയിലിട്ട് കൊണ്ടുപോകാനുള്ള സാധനം കടിച്ചു പോയിട്ടുണ്ടാവും. പക്ഷേ കോടാനകോടി ഭക്തർ വന്ന് കാണുന്ന ജനലും വാതിലും ദ്വാരപാലക ശില്പങ്ങളടക്കം അടിച്ചു മാറ്റണമെങ്കിൽ ഈ പത്മകുമാറിനും ഈ മുരാരി ബാബുവിനും മാത്രം സാധിക്കുമെന്ന് നിങ്ങൾ കരുതണ്ട. അത് വേറെ സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ പറയുന്ന എസ് I T സത്യസന്ധമായി അന്വേഷിക്കുന്നു എന്ന് എന്താ പറയുക വ്യാപകമായി പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് അഭിപ്രായമില്ല, എനിക്ക് വ്യക്തിപരമായിട്ട് അഭിപ്രായമില്ല. ഈ എസ് I T അന്വേഷണം നടത്തുന്ന അതിൻ്റെ അന്വേഷണ ഉദ്യോഗസ്ഥനായ ശശിധരൻ I P S മലപ്പുറത്ത് എസ് പി ഉണ്ടായിരുന്ന ആളാണ്. ഞാൻ കൊടുത്ത പരാതിയുടെ ഭാഗമായിട്ട് സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്യുമ്പോൾ ജില്ലയിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്ത ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. അദ്ദേഹം അന്ന് മലപ്പുറം എസ് പി ആണ്. എന്തിനാ അദ്ദേഹത്തെ ട്രാൻസ്ഫർ ചെയ്തത്? എസ് പി ഓഫീസ് ക്യാമ്പ് ഓഫീസിൽ നിന്ന് സുജിത് ദാസ് എസ് പി ആയിരുന്ന സമയത്ത് മുറിച്ചു കൊണ്ടുപോയ മരം അതിൻ്റെ കേസ് അന്വേഷിക്കണമെന്ന് കൊടു പറഞ്ഞൊരു പരാതി ഈ പറയുന്ന ശശിധരന് കൊടുത്തിട്ട് പത്ത് ദിവസം കഴിഞ്ഞിട്ടും അതിനൊരു മറുപടി കിട്ടാത്തപ്പോഴാണ് ഞാൻ ആ ക്യാമ്പ് ഓഫീസിലേക്ക് പോകുന്നത്, ആ മരം നോക്കാൻ പോകുന്നത്. ശശിധരൻ കൈക്കൂലിക്കാരനാണ് എന്ന് ഞാൻ പറയില്ല, അതിനെക്കുറിച്ച് എനിക്ക് പറയാൻ കഴിയില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഉദ്യോഗത്തിൽ പ്രൊമോഷനും മറ്റുള്ള കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് എന്ത് നിലപാടുകൾ സ്വീകരിക്കും? ആ നിലപാട് സ്വീകരിച്ചതിൻ്റെ ഭാഗമായിട്ടാണല്ലോ അന്ന് ഞാൻ കൊടുത്ത പരാതിയിൽ ഒരു എഫ് ഐ ആർ പോലും അദ്ദേഹത്തിൻ്റെ മുന്നിൽ മുൻപിലുണ്ടായിരുന്ന എസ് പിക്കെതിരെ എടുക്കാതിരുന്നത്.
ആ ശശിധരൻ സത്യസന്ധനാണ് എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ എൻ്റെ മുൻപിലുള്ള അനുഭവം അതാണ്. ഈ കണ്ഠർ രാജീവിനെ അറസ്റ്റ് ചെയ്യുന്നതിൻ്റെ പിന്നിൽ അവിടെ കൊണ്ടുപോയി ഈ കേസിനെ നിർത്താൻ കഴിയും എന്ന് സി പി എം വിചാരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം എഴുതി വെച്ചോ, ഈ എസ് I T അന്വേഷിച്ചിട്ടൊന്നും ഇത് പൂർണ്ണമായി തെളിയുമെന്ന അഭിപ്രായം എനിക്കില്ല. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ആവർത്തിച്ച് ആവർത്തിച്ച് ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം എന്താണ് ഡി ഐ ജിയുടെ അമ്മായിയപ്പനുണ്ടല്ലോ, അച്ഛൻ ഹരിശങ്കർ, ഹരിശങ്കർ എന്താ അറസ്റ്റ് ചെയ്യാ? കോടതി ചോദിച്ചു, ശങ്കർദാസ് കോടതി ചോദിച്ചു കൊണ്ടേയിരിക്കുകയാണ് എന്താ അറസ്റ്റ് ചെയ്യാത്തത്. അപ്പോൾ ഈ പോലീസ്, ഞാൻ ആദ്യം പറഞ്ഞ ഈ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട ആ പോലീസ് ടീം, അതിലൊരു വിഭാഗം, അതിനെ നിയന്ത്രിച്ചവർ, മുഖ്യമന്ത്രിയുടെ ഓഫീസ്, പി ശശി അടക്കമുള്ളവർ ഈ കൊള്ളക്ക് പിന്നിലുണ്ടോ എന്ന് ഈ പറയുന്ന ശശിധരൻ അന്വേഷിക്കാനുള്ള ശേഷിയുണ്ടോ? വളരെ ശേഷിയുള്ള ഒരാൾ, ഈ രാജ്യം ഭരിക്കുന്ന ഒരാളുടെ പിൻബലമില്ലാതെ ഈ ജനലും വാതിലും ഈ പറയുന്ന മുരാരി ബാബും പത്മകുമാറും അടിച്ചു കൊണ്ടുപോകുന്നുള്ള അഭിപ്രായം അത് വിശ്വസിക്കാൻ എനിക്കെൻ്റെ കേവല ബുദ്ധി എന്നെ സമ്മതിക്കുന്നില്ല. അപ്പോൾ അവർക്കതിന് ധൈര്യം കൊടുത്ത അതിശക്തരായ ആളുകൾ അതിന് പിന്നിലുണ്ട്. അവിടത്തേക്ക് എസ് I T എത്തില്ല. അതിന് ഈ സാധു കണ്ഠർ രാജീവരെ കൊണ്ടിട്ട് ജയിലിലിട്ടൊരു കാര്യമുണ്ടോ? ഇത് പുറത്തു വരേണ്ട ഒരുപാട് സത്യങ്ങളുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും കൊള്ള, സാമ്പത്തിക ലാഭം ആരത് അയ്യപ്പൻ്റെതായാലും ദേവാലയത്തിൻ്റെതായാലും ആരതായാലും അടിച്ചു പറ്റും. എയർപോർട്ടിലായാലും സ്വർണം കണ്ടോ, മുഖ്യമന്ത്രിയുടെ ഓഫീസിലൊരു ഒരു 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 കാന്തിക ശേഷിയുള്ള എന്തോ സംവിധാനം അവിടെ ഉണ്ട്. അത് ഏത് അയ്യപ്പൻ്റെതായാലും ശരി, ഏത് ദേവാലയത്തിൻ്റെ ആയാലും ശരി, അടിച്ച് മാറ്റിയിരിക്കും. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇത്. കേരളത്തിലെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക പച്ചയായിട്ട്. എന്താ പാർട്ടിക്ക് നടപടി സ്വീകരിക്കാൻ സാധിക്കാത്ത പത്മകുമാറിൻ്റെ പേരിൽ? എന്ത് ന്യായമാ പറയുന്നത്? വല്ല ന്യായവും ഈ പറയുന്ന കാര്യത്തിനുണ്ടോ? നമുക്കത് പാർട്ടി പറയുന്ന ന്യായം കേരളത്തിലെ ഏതെങ്കിലും ജനങ്ങൾ അംഗീകരിക്കുമോ? അപ്പോൾ ദൈവതുല്യൻ അതാരാന്ന് നമുക്ക് ആർക്കും എപ്പോഴും മനസ്സിലായിട്ടില്ല. ദൈവതുല്യന്റെ അടുത്തേക്ക് ഈ ഗവൺമെൻറ്റിൽ അന്വേഷണം എത്തില്ല. പക്ഷേ ആ ദൈവതുല്യന്റെ അടുത്തേക്ക് ഈ അന്വേഷണം എത്തി ഇതിൻ്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാൻ ശേഷിയുള്ള, സത്യസന്ധമായ അന്വേഷണം നടത്താൻ ശേഷിയുള്ള ഒരു ഗവൺമെൻറ്റിനെ കേരളത്തിലെ ജനങ്ങൾ ഇവിടെ അധികാരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരും. അത് യു ഡി എഫ് ആയിരിക്കും. അത് നൂറ് സീറ്റിൽ മേലെ ആയിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്.